കൂടാകുമ്പോൾ നല്ല മീനെ.
പ്രിയപ്പെട്ടവരെ, പച്ച മീൻ ഏത് പാരാത്രിക്ക് ആവശ്യമാണെങ്കിലും ഇവിടെ വന്നാൽ മതി.
ആ
ലൊക്കേഷൻ ഇതാണ്ട് ഇവിടെയാണ് ലൊക്കേഷൻ.
യൂട്യൂബറാ പുള്ളി, യൂട്യൂബർ.
ചേട്ടനാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഏത് സമയത്ത് വന്നാലും മീനെ കിട്ടൂലേ?
മീനെ കിട്ടും.
ഫോൺ നമ്പറുണ്ട്, ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ
ഇവിടെ വന്നാൽ മതി.
നമ്പർ എന്ന് പറയാൻ പറ്റുമോ?
നമ്പർ പറയാം. എഴുപത്തഞ്ച് തൊണ്ണൂറ്റി നാല് എൺപത്തഞ്ച് തൊണ്ണൂറ്റി മൂന്ന് അറുപത്തി മൂന്ന്.
ആ ആ ആ പ്രിയപ്പെട്ടവരെ കേട്ടല്ലോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ തന്നെ ഒരു വലിയ അടിപൊളി ഒരു അന്തരീക്ഷം. മീൻ മാത്രം വാങ്ങാനല്ല, ഇവിടെ വന്നാൽ നല്ല ഒരു പ്രകൃതിയുടെ നല്ല സുഗന്ധകരമായ ഒരു നല്ലൊരു കായൽ. നമ്മൾ കായലെന്നല്ല, കായൽ എന്ന് പറയാൻ പറ്റത്തില്ല, കടലിൻ്റെ കടൽ തന്നെയാണ് കായൽ.
നമ്മുടെ അഷ്ടമുടി കായൽ, അഷ്ടമുടി കായൽ, അഷ്ടമുടി കായൽ.
കായലാണ്, അഷ്ടമുടി കായലാണ്. കാണുമ്പോൾ അഷ്ടമുടി കായൽ ഇരുട്ടായി പോയതിൻ്റെ പേര് വള്ളം. ദാ ഈ മീനെ വെറുതെ ഒന്നുമല്ല, കൊച്ചി വള്ളത്തിൽ ഇങ്ങനെ കൊണ്ടുവന്ന് കണ്ട വള്ളം ഇവിടെ അടുപ്പിച്ചിരിക്കുക. വള്ളം ഇവിടെ ഇങ്ങനെ അടുപ്പിച്ചിരിക്കുക. അടിപൊളി ഒരു വള്ളം, കൊച്ചു വള്ളത്തിലാണ്.
ഇതിപ്പോ ഒരു രണ്ടാഴ്ച ഇത് മുറിച്ച് കളഞ്ഞു.
ഈ വള്ളത്തിൽ നേരെ വള്ളം അടുപ്പിക്കുക.
മുറിച്ചിട്ട് രണ്ടാഴ്ചയായുള്ളൂ.
ഇവിടെ കൊണ്ടുവന്ന മീനെ ഇവിടെ അങ്ങ് തട്ടിയിടും. ലൊക്കേഷൻ ഉണ്ടായി ഇവിടെ ഇങ്ങനെ ഈ വീടിനോട് ചേർന്ന് കായൽ. അടിപൊളിയാണ്, സത്യം പറഞ്ഞാൽ അടിപൊളി. നമുക്കൊന്ന് കാണിക്കാം.
ഒരെണ്ണത്തിൽ കുറച്ച് മതിയേ.
അയ്യോ, ഇപ്പോഴും ഇത് അനങ്ങുന്നുണ്ട് മീനില്ലേ?
ഒരെണ്ണത്തിൽ നാലെണ്ണം ഇടും, ഒരെണ്ണത്തിൽ മൂന്നെണ്ണം മതി.
കണ്ടാ അനക്കമുണ്ട് അല്ലേ?
അനക്കൊണ്ടവനെ അനക്കൊണ്ടവനെ അത്
അനക്കമുള്ള മീൻ.
കൂടി ഇവിടെ അല്ല, വള്ളത്തിൽ പോകാമല്ലോ.
വള്ളത്തിൽ പോവാം. വള്ളത്തിൽ പോകാൻ
വള്ളത്തിലും പോയാൽ ഇവിടെ എഞ്ചിൻ വെച്ചുള്ള വെള്ളമാകുമ്പോൾ നിമിഷ നേരം കൊണ്ട് പോയിട്ട്
പോയിട്ട് വരാം.
ഇപ്പോൾ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ നമ്മളോടൊപ്പം പറഞ്ഞു. നല്ല രസകരമായ പ്രിയപ്പെട്ടവർക്ക് അറിയാനൊക്കെ പറ്റി. ഓ, ഈ വണ്ടി പോകുമ്പോൾ ഒരേ സമയങ്ങളൊക്കെ നിങ്ങൾക്ക് പറയാൻ പറ്റൂലേ? ആ വണ്ടികളൊക്കെ പോകുമ്പോൾ രാവിലെയൊക്കെ ഇത്ര മണിയായി ഇന്ന
ഈ ട്രെയിന്
ഇല്ല ഇല്ല, അത്
വണ്ടിയൊക്കെ.
ആ
നമുക്കറിയത്തില്ല.
ആ ഒരേ സമയത്ത് ഓരോരുത്തർക്ക് ഒരു വണ്ടിയുണ്ട്, അവർക്ക് സമയം അറിയാം, ഇന്ന ടൈമിന് ഇന്ന പോകുന്ന വണ്ടിയാണ്.
കൃത്യമാണെന്ന് പറഞ്ഞാൽ വെളുപ്പിലെ ആകുമ്പോൾ അറിയാം.
വെളുപ്പിനാകുമ്പോൾ അറിയാം.
വെളുപ്പിലെ ആകുമ്പോൾ എന്ന് പറയുമ്പം നാല് മണിക്ക് പോകുന്ന വണ്ടിയുണ്ട്, മൂന്നരയ്ക്ക് പോകുന്ന വണ്ടിയുണ്ട്, പിന്നെ അഞ്ച് മണിക്ക് പോകുന്ന വണ്ടിയുണ്ട്, അഞ്ചരയ്ക്ക് പോകുന്ന വണ്ടിയുണ്ട്. അങ്ങനെയൊക്കെയുള്ള സമയം അറിയാം. ഈ വള്ള ആ
ഈ പെരുമൻ ദുരന്തം നടന്നപ്പോഴേ ഇവിടെയൊക്കെ ഇങ്ങനെ ബോഡികളൊക്കെ ഇങ്ങനെ ഒഴുകി കിടന്നിട്ടുണ്ട്. അങ്ങ്
ഇവിടെ അങ്ങ് വന്ന് ഒരു ബോഡി ഇവിടെ അങ്ങും വന്നില്ല.
വന്നില്ല വന്നില്ല ചോദിച്ചു ഇതൊക്കെ നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ
ആകെ ഒരു ബോഡി,
അവിടെ തന്നെ അവിടെ തന്നെ ഈ
അവിടെ ആ
ആകെ ഈ ഈ കായലിനകത്ത് അന്നേരം ആകെ ഒരു ബോഡി ഉണ്ടായിരുന്നു.
കിടന്ന്
ആ
നേരത്തെ ദുരന്തം നടക്കുന്നതിന് മുമ്പേ ഒരു ബോഡി ഉണ്ട് ഇവിടെ.
ആ ആ ആ ഒഴി വന്നതാ.
ഒഴി ഈ ഒഴി വന്നത് അത് ഈ കല്ലട ആറ്റിൽ നിന്ന് ഒഴി വന്നതാണ്.
ആ ആ
വന്ന് ഇവിടെ ആരും എടുക്കാതെ ഇവിടെ ഇങ്ങനെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴി നടന്നതാണ്. ആ ഒരു ബോഡി മാത്രമേ ഉള്ളായിരുന്നു ഇവിടെ ഈ ദുരന്തം നടക്കുമ്പോൾ. ദുരന്തം നടന്നതിന് ഒരു ബോഡി പോലും, ഒരു എണ്ണം പോലും പുറത്ത് പോയില്ല.
അല്ല, ദുരന്തം നടന്നെന്ന് പറഞ്ഞ് ഇവിടെ ഒഴിയൊന്നും നടന്നിട്ടില്ല.
അതാ അതല്ല.
അതിൽ നിന്ന് ഒരെണ്ണം പോലും പുറത്തോട്ട് പോയില്ല.
ഉറക്കമൊഴിഞ്ഞാൽ നാളെ എങ്ങനെ ഇരിക്കും? ഇന്ന് ഉറക്കമൊഴിഞ്ഞാൽ നാളെ കച്ചവടം ചെയ്യണ്ടേ? പകലെന്ത് ചെയ്യും?
പകലുറങ്ങും.
പകലുറങ്ങും.
ഓ,
ഞങ്ങൾ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ അങ്ങ് അടയ്ക്കും.
പന്ത്രണ്ട് മണിക്ക് അടയ്ക്കും. എന്നിട്ട് പിന്നെ വെളുപ്പിലെ ഈ വള്ളക്കാർക്ക് ഓരോ ചായ കൊടുക്കണം വെളുപ്പിൽ.
എന്നിട്ട് കുറേ ഉറങ്ങും.
അസുഖം കാര്യമൊക്കെ വരുമ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ആശുപത്രി ഇവിടെ ഉടനെ അവിടെ അടുത്തുണ്ടോ?
ഇവിടെ തൊട്ടടുത്തെങ്ങും ഇല്ല.
ഓടി കൊല്ലത്തും ഉണ്ട് നിങ്ങൾക്ക്? ഡിസ്ട്രിക്റ്റ് അല്ലേ നിങ്ങൾ?
അല്ല, അഞ്ചാലുമൂട്ടിലൊക്കെ ഉണ്ട്.
അല്ല, ഇവിടെ അഞ്ചാലുമൂട്ടിലുണ്ട്.
അഞ്ചാലുമൂട്ടിൽ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലുണ്ട്. എങ്ങനെയാണ്?
ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലല്ല.
അഞ്ചാലുമൂട്ടിൽ പി എൻ എന്നും പറഞ്ഞൊരു ആശുപത്രിയുണ്ട്.
അഞ്ചാലുമൂട്ടിൽ പ്രൈവറ്റാ.
പ്രൈവേറ്റാ? പ്രൈവേറ്റ് ആശുപത്രി. സർക്കാർ ഹോസ്പിറ്റൽ ഇവിടെ അടുത്തെങ്ങും ഇല്ല. അങ്ങ്
സർക്കാർ പിന്നെ അവിടെ പിന്നെ C K
സർക്കാർ ഹോസ്പിറ്റലിൽ
അവിടെ അവിടെ വരണം,
C K P.
കാഞ്ഞാവെളിയിലുണ്ട്, സി കെ എഫിലുണ്ട്.
കാഞ്ഞാവള്ളിയിലുണ്ട്.